Hello guys, welcome to our new video. ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് രണ്ട് ടു വീക്സ് ആയി അടുത്ത വീഡിയോ ഇടാനായിട്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും കുറച്ച് തിരക്കായിരുന്നു. ഞാൻ പാർത്ഥൻ്റെ കാര്യം നോക്കി കുറച്ച് തിരക്കായിരുന്നു, ചന്തു ജോലിയായിട്ട് കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ലേറ്റ് ആയത്. അപ്പം ഞങ്ങൾ എന്ത് വീഡിയോ ഇടണമെന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ കാനഡയിലെ ഒരു ദിവസത്തെ ഒരു റൊട്ടീൻ ഇടാമെന്ന് വിചാരിച്ചേ. ഞങ്ങളിന്ന് വീക്കെൻഡിലാണ്, വീക്കെൻഡിലാകുമ്പോഴാണ് ചന്തു ഉള്ളത്. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ ഷൂട്ട് ചെയ്യാൻ കുറച്ചുകൂടെ ഒന്ന് എളുപ്പമായിരിക്കും. അങ്ങനെ ഇന്ന് സാറ്റർഡേയാ. അപ്പം ഇന്ന് ഞങ്ങളുടെ ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീക്കെൻഡ്സിൽ വീട്ടിലിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകുന്നതാണ്. വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും എൻജോയ്മെൻറ്റ് പാർത്ഥൻ്റെ ഈ കളിയും ചിരിയും കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ പാർത്ഥൻ നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. പാർത്ഥൻ മാക്സിമം ചന്തുവിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ സാറ്റർഡേ സൺഡേ ഒക്കെ ചന്തു കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കാറുള്ളത്. അങ്ങനെ ഞാൻ ചായ ഇടാനായിട്ട് പോയി. അപ്പോഴാ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ തന്നെ ചന്തുവിനെ നേരത്തെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ചന്തു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഞാനങ്ങനെ ചായയൊക്കെ ഇട്ടു, രണ്ട് ഗ്ലാസ്സിലും ചായയൊക്കെ ഒഴിച്ചു. ഞങ്ങളപ്പോൾ സാറ്റർഡേ സൺഡേ ഒക്കെ ഞങ്ങൾ വെളിയിൽ പോയിരുന്ന് ചായ കുടിക്കും. രണ്ടുപേരും പാർത്ഥനുമായിട്ട് ഞങ്ങളൊന്ന് കുറച്ച് നേരം വെളിയിലൊക്കെ പോയിന്ന് കുറച്ച് സംസാരിച്ച് ഒക്കെ ചായ കുടിക്കുന്നത്.
എന്നിട്ട് പാച്ചു, എന്നിട്ടോ പാച്ചു, അമ്മയുടെ പാച്ചു എന്നിട്ടോ എന്നിട്ടോ ആടെയാ നോക്കുന്നേ, ആടെയാടി നോക്കുന്നേ, ആടെയാ നോക്കുന്നേ.
കുറച്ച് റിലാക്സ് ആയിട്ടൊക്കെയാണ് ചായ കുടിക്കുന്നത്.
അവിടെ പൂ കണ്ടോ, അവിടെ പൂ കണ്ടോ, നമ്മുടെ പൂ കണ്ടോടി. തൊട്ടിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ, എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് എനിക്ക് ഗിഫ്റ്റ് തന്നതാ. പക്ഷെ അപ്പം എനിക്ക് ഇത്രയും ഉപകാരപ്പെടുമെന്ന് അറിയത്തില്ലായിരുന്നു. ഇത് ഭയങ്കര ഹെൽപ്പായിരുന്നു എനിക്ക്. ഇവൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ആദ്യം ആദ്യത്തെ ഒരു ടു മന്ത്സ് ഒക്കെ. അപ്പൊ ഇതിനകത്ത് കിടത്തി കഴിയുമ്പോൾ പുള്ളി അങ്ങ് ഓക്കെ ആകുമായിരുന്നു. അതേപോലെ ഇപ്പൊ എവിടെ വേണേലും ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ ഇത് ക്യാരി ചെയ്തുകൊണ്ട് പോകും. കാരണം കുഞ്ഞും ഭയങ്കര കംഫർട്ടായിട്ട് ഇതിനകത്ത് കിടന്നോളും. നമുക്ക് അവന് അവനിതിനകത്ത് കിടക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് നല്ലൊരു
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ബെൽറ്റ് ഇടാൻ വേണ്ടി.
ബെൽറ്റ് ഇടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞാ കുഞ്ഞാന്നും പറഞ്ഞ് ഞാൻ ഒരു ദിവസം ബെൽറ്റ് ഇടാതെ ഇതിനകത്ത് കിടത്തി ഞാൻ അടുക്കളയിൽ എന്തോ ചെയ്യാറുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാൻ നേരത്തെ ആള് തറയിൽ കിടക്കുക. അതുകൊണ്ട് ഞാനിപ്പോ ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയാ വെക്കുന്നത് ഇതിനകത്ത്. ഇനി പാത്തൂന് ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ട് വേണം ഇനി പാത്തൂന് എന്തെങ്കിലും കഴിക്കാനായിട്ട് റെഡിയാക്കാൻ.
ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നാട്ടിൽ നിന്ന് കോള് വന്നു. ഇത് അപ്പൂപ്പനാ, ചന്തുവിൻ്റെ അപ്പൂപ്പനാ, പാർത്ഥൻ്റെ മുത്തശ്ശനായത്. പാർത്ഥനെ കാണാനായിട്ട് അപ്പൂപ്പൻ വിളിക്കുക. അപ്പൂപ്പനിപ്പോൾ വീട്ടിലുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ ശരിക്കും നാട്ടിൽ നിന്ന് കോള് വരുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഒക്കെ ഞങ്ങളുടെ സമയം അങ്ങ് പോവും. ഇപ്പോൾ വീട്ടിൽ പവിക്കുട്ടനുണ്ട്. പവി എന്ന് പറഞ്ഞാൽ ചന്തുവിൻ്റെ ചേട്ടൻ്റെ മോളാ. ഇവനും പാർത്ഥനും പവിയുമായിട്ടൊരു ആറ് മാസം വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ പാർത്ഥനെ കാത്തിരിക്കുന്ന ഒരാളാണ് പവി. ഇതിൻ്റെ ഇടയ്ക്കൂടെ പവി എടുക്കാനുള്ള പപ്പയുടെ മമ്മിയുടെ വഴക്കൂടെ നടക്കുന്നുണ്ട്. അത് കേട്ടോണ്ടിരിക്കാൻ തന്നെ ഒരു നല്ല രസമാണ്.
മമ്മി ഞാൻ ഞാൻ വ്ളോഗ് എടുക്കുവാ, ഇതെല്ലാം ഇതിനകത്ത് വരും കേട്ടോ. ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കുവാ, തിരിച്ച് കാണിക്കടി. ആ ഇതെല്ലാം ഇതിനകത്ത് വരും.
കുഞ്ഞിനെ ഒന്ന് കാണിക്കാൻ ഇറങ്ങി ഉടനെ പിടിച്ചു മേടിക്കുക, അല്ലാതെ ഇപ്പം വേണ്ട.
ആ, ഇതെല്ലാം ഇതിനകത്ത് വരും കേട്ടോ. ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കുവോ, ഇതിനകത്ത് വരുമല്ല.
ആർക്കിപ്പൊ ബ്ലോഗ് എടുക്കാന്ന്.
പവിക്കുട്ടൻ ഒരു രക്ഷയില്ലാതെ ആ കട്ടിൽ മുഴുവൻ എഴഞ്ഞടക്കുക. ഭയങ്കര കുസൃതിയാവളെന്നാണ് പറയുന്നത്. ഞാൻ കുഞ്ഞിലേ കണ്ടതാ പവിയെ. ഡെലിവറി ടൈമിൽ ഞാൻ നാല് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു പാർത്ഥനെ. അങ്ങനെ പവിയുടെ കുസൃതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പാർത്ഥന് ഫുഡ് കൊടുക്കാനുള്ള ടൈമായി.
അപ്പൊ ഞാൻ ഏത്തക്ക കുറുക്കാ കൊടുക്കുന്നത്.
അങ്ങനെ ഞാൻ പാർത്ഥന് ഫുഡ് എടുത്തു.
ഇവിടെ ഇങ്ങനെ ഏത്തക്ക പൊടി കിട്ടത്തില്ല. അതിന് പകരം ഞാൻ ഏത്തക്ക കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഉണക്കി പൊടിച്ചു. ഇന്നലെയാ പൊടിച്ചത്. ഫസ്റ്റ് ടൈം പാത്ത് ഏത്തക്ക കുറുക്ക് കഴിക്കുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ ഏത്തക്ക ഞാനൊരു ഇച്ചിരി വെള്ളത്തിനകത്ത് കുറുക്കിയിട്ട് ഒരു കഷ്ണം കൽക്കണ്ടം കൂടി ഇട്ടാ കുറുക്കിയത്. അപ്പം മധുരമുണ്ട്. അതുകൊണ്ട് പാത്തിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പാത്ത് ഫസ്റ്റ് ടൈം ആ കുടിക്കുന്നത്.
പാർത്ഥന് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി ചന്തുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കി. ഞങ്ങളിന്ന് പുട്ടും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. പുട്ടും മുട്ടക്കറി ആകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ട് ഞാനത് അതങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചു. കുറച്ച് ലേറ്റും ആയല്ലോ. ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ പോയി ടി വി കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. അത് ഞാൻ എല്ലാ ദിവസവും അങ്ങനെയല്ല കഴിക്കുന്നത്. സാറ്റർഡേ സൺഡേ ചന്തു ഉള്ളപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ കഴിക്കുന്നത്. പാർത്ഥനെ ഞങ്ങൾ കട്ടിലിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ടി വി ഒക്കെ കണ്ട് മൂവിയൊക്കെ കണ്ടാണ് ഇന്ന് ഫുഡ് കഴിക്കാറുള്ളത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പാർത്ഥനെ ഇനി കുളിപ്പിക്കാനുള്ള സെറ്റപ്പ് നോക്കാൻ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ പാത്തനങ്ങ് ഉറക്കമായിരുന്നു കുറച്ച് നേരം.
പാർത്ഥനെ ഞാൻ അങ്ങനെ മസാജ് ചെയ്ത് ഞാൻ കിടത്തിയേക്കുവാ.
അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് പാർത്ഥനെ കുളിപ്പിക്കുന്നത്. അപ്പം കുറച്ച് നേരം ഇങ്ങനെ മസാജിങ് ഓയിലൊക്കെ പുരട്ടി ഇങ്ങനെ അങ്ങ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും Parthan. ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന സെറ്റഫിലിൻ്റെ ബേബി മസാജിങ് ഓയിലാണ്. ഇത് നല്ല നല്ല മണം, നല്ല നല്ല ഓയിലാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഓയിൽ. പാർത്ഥനെ ഇങ്ങനെ മസാജ് ചെയ്യാൻ പോകുക, ഇവിടെ മസാജ് ചെയ്യാൻ പോകുക. കുറച്ചെടുത്താൽ മതി,
എന്നിട്ട് ഒരുപാട് എടുക്കുന്നല്ലോ.
ഒരുപാടല്ല, കുറച്ചേ വരുന്നുള്ളൂ.
ഇപ്പൊ തന്നെ ഒരു ലിറ്റർ എടുത്തു.
പിന്നെ
എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഒരെണ്ണം വാങ്ങിച്ചാൽ രണ്ടോ മൂന്നോ ആഴ്ചത്തേക്കുള്ളു ഗൈസ്. അതിന് കുറച്ചെടുത്താൽ മതി.
പിന്നെ ഞങ്ങൾക്ക് മസാജ് ചെയ്യണ്ടല്ലേ മോനെ? ഞങ്ങള് മസാജ് മസാജ് ചെയ്ത് ഞാൻ എല്ലാവരോടും പറഞ്ഞ കുറച്ചെടുത്താൽ മതി.
ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, കുറച്ചെടുത്താൽ മതിയെന്ന്? എന്റെ വിഷമം എനിക്കറിയത്തില്ല. ഒരെണ്ണം വാങ്ങിച്ചാൽ രണ്ടാഴ്ചത്തെ പോലും ഇല്ല. ഇപ്പൊ തന്നെ എന്റെ പകുതി തീർന്നു.
മസാജ് മസാജ് അത് അത് മസാജ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി കുളിക്കാൻ പോവാണല്ലോ അല്ലേ പത്തു? ബാറ്റപ്പ് കാണിച്ചു തരാന്ന് പറയാ. ഞങ്ങള് ബാറ്റപ്പിലാ കുളിക്കുന്നേ അല്ലേ പത്തു? അക്ഷര നക്ഷത്ര ലക്ഷ്യമായി നീ അച്ഛനേക്കാൾ നീ മിടുക്കനായ നാളത്തെ നാടിന്റെ നാവ് നീയേ, നാവ്
പാർത്ഥനെ ഞാൻ ഫസ്റ്റ് മന്ത് തൊട്ടേ ഈ ബാത്തപ്പിൽ തന്നെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ കുഞ്ഞായിരുന്ന, തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഇതിനകത്ത് ഭയങ്കര കംഫർട്ടായിട്ട് അവൻ കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ആ അതിൽ കിടത്തുമ്പം ഭയങ്കര വലിയൊരാളായിട്ട് തോന്നുന്നുണ്ട്. അവനിപ്പോൾ സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആയി. നമുക്ക് വേണമെങ്കിൽ ഇനി ആ നെറ്റ് മാറ്റിയിട്ട് അതിൽ ഇരുത്തി കുളിപ്പിക്കാൻ പറ്റും. ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ വരെ നമുക്കിതിനകത്ത് തന്നെ അവനെ ഇരുത്തി കുളിപ്പിക്കാൻ പറ്റും. അപ്പം അത് ഭയങ്കര കംഫർട്ടായിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കരച്ചിൽ. അത് കുഞ്ഞിലേ തൊട്ടേ അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ.
ആ പോട്ടെ പോട്ടെ
അത് ഇതുവരെ മാറിയിട്ടില്ല. തലയിൽ വെള്ളം ഒഴിക്കുന്നേ മുഖത്ത് വെള്ളം ഒഴിക്കുന്നേ മാത്രം അവന് ഇഷ്ടമേ അല്ല.
പോട്ടെ പൊന്നെ പോട്ടെ. പാത്തു കുളിപ്പിച്ച് വന്ന് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ ചന്തുവിന് തന്നെ മുടി ചീവി കൊടുക്കണം പാത്തുവിന്. ഞാൻ മുടി ചീവിയ എന്താ അമ്മ മോനാക്കുമെന്ന് പറഞ്ഞ് തന്നെ അങ്ങ് മുടി ചീവുക.
അമ്മോനല്ല, പൈങ്ങ പൈങ്ങ.
അതുകൊണ്ട് പാത്തു പാത്തു ഫ്രീക്കനാവാൻ പോവാന്ന്. ആ അച്ഛൻ ഫ്രീക്കനാക്കുവാന്ന് പാത്തൂരെ.
ഇത് നേരത്തെ ഞാനിത് സ്പൈക്ക് ഒക്കെ ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് പിന്നെ മുടി കൂടിയതുകൊണ്ട് സ്പൈക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
പാത്തു ഒത്തിരി മുടി വളർന്നേക്കുവാ പാത്തുവിനല്ലേ പൊന്നെ? ഒത്തിരി മുടിയായി.
എന്നാലും അച്ഛൻ അഡ്ജസ്റ്റ് ചെയ്തു മോൻ. എന്നാലും ഇവൻ ഇവൻ ഓരോ ഉറപ്പുണ്ട് എന്തായാലും, അതെനിക്കറിയാം. എന്താ എൻ്റെ ഇടയ്ക്ക് വന്ന ഇവൻ പൈകയായിട്ട് പോകത്തില്ല, നല്ല അത്യാവശ്യം ഫ്രീക്കായിട്ട് അച്ഛൻ ആക്കത്തുള്ളത് എന്ന് നോക്കട്ടെ.
പാത്തുവിന് ഇഷ്ടമേ അല്ല മുടി തൊടുന്നേ.
എന്നാലും അച്ഛൻ വിടുമ്പോൾ കുഴപ്പമില്ല, പൊടിയുണ്ട്. അയ്യോ കൈ വിടല്ലേ.
അച്ഛൻ മുടിയൊക്കെ ചീവിക്കൊടുത്ത് പാത്തു ഫ്രീക്കനായി. അങ്ങനെ ഞാനും പാത്തു അച്ഛയും കൂടെ എവിടെ പോവന്നെ? ഞങ്ങളിന്ന് വോണിൽ പോവാ. ഞങ്ങൾ ഷോപ്പിങ്ങിന് വോണിൽ പോവാ. എന്താ വാങ്ങിക്കുന്നേ? മീനൊക്കെ വാങ്ങിക്കാനായിട്ട് കുറച്ച് ഗ്രോസറി ഒക്കെ പർച്ചേസ് ചെയ്യണം, മീനൊക്കെ വാങ്ങിക്കണം. അതുകൊണ്ട് ഞങ്ങൾ വോണിൽ പോവാ. പിന്നെ ഇന്നാ ഞാൻ ആ വണ്ടി ഓടിക്കുന്നേ. അതുകൊണ്ട് ഞാനും ചന്തവും കൊണ്ട് ഇന്ന് വഴക്കുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ പാത്തു? അച്ഛൻ വഴക്ക് പറയാ അമ്മ വണ്ടി ഓടിക്കുമ്പോ. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഞങ്ങൾ പോവാ ടാറ്റാ. ഞങ്ങൾ കാർ സീറ്റിലിരിക്കാൻ പോവാണല്ലോ.
പതിവിൽ വിപരീതമായിട്ട് ഞാൻ ഇന്ന് അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചു. ഹൈവേയിൽ നല്ല സൂപ്പറായിട്ട് വണ്ടി ഓടിച്ചു. ചന്തു ഇന്ന് എന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ എല്ലാ റൂളും ഫോളോ ചെയ്ത് തന്നെ വണ്ടി ഓടിച്ചു. ഞങ്ങളൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ എത്താൻ വേണ്ട ടൈം. കറക്റ്റ് ടൈമിൽ തന്നെ ഞങ്ങളവിടെ എത്തി.
ഞങ്ങളിപ്പോൾ സാധനം വാങ്ങിക്കാനുള്ള സ്ഥലത്തെത്തി. ജിയാങ് എന്നാ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. ഞങ്ങൾ സാധാരണ സാധനം വാങ്ങിക്കുന്നത് എന്താ ഞങ്ങൾ അടുത്തുള്ള കടയിൽ നിന്നാണ്. ഇപ്പം ഇവിടെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന്. കാരണം നമ്മുടെ നാട്ടിലെ സാധനമൊക്കെ കിട്ടുന്നത് ഈ കടയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. എന്താ ഞണ്ട് കൊഞ്ചൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. ഇത്രയും ഡ്രൈവ് ചെയ്ത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു ഡ്രൈവ്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട് എത്തി, ഇറങ്ങാൻ പോവാ.
പാർത്ഥൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഞങ്ങളുടെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അറിയാം. കാർ സീറ്റിൽ കയറിയ ഉടനെ പാർത്ഥൻ ഉറങ്ങും. അങ്ങനെ ഞങ്ങൾ കടയിലോട്ടെത്തി. ഫസ്റ്റ് ഞാൻ കണ്ടത് ചക്കയായിരുന്നു. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഒരു പൊളപ്പ് ചക്കയ്ക്ക് പത്ത് ഡോളറായിരുന്നു ആയിരുന്നു per L P two point five nine ഡോളറായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾ സെക്ഷനിലോട്ട് പോയി കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തു. ഒരുപാട് എക്സ്പെൻസീവ് അല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ എടുത്തു, പിന്നെ കപ്പയൊക്കെ എടുത്തു. നമ്മുടെ നാട്ടിൽ ഉള്ള ഏകദേശം എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് കുറച്ച് നാട്ടിലെക്കാളും കൂടുതൽ വിലയാവുമെങ്കിലും നമുക്കെല്ലാം വാങ്ങിക്കാം. അടുത്ത് ഞങ്ങൾ പോയത് ഫിഷ് സെക്ഷനിലോട്ടായിരുന്നു. നമുക്ക് ഏത് ഫിഷ് വേണമെന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി, അവർ നമുക്ക് കട്ട് ചെയ്ത് തരും. ഞങ്ങൾ ഇന്നെടുത്തത് വാളയും ക്യാറ്റ് ഫിഷും ആയിരുന്നു. ഞങ്ങൾ മാറി മാറിയാണ് ഫിഷ് സെലക്ട് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞ് ഫിഷ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി ഒരു സാധനം കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. ഇത് താറാവാണ്. ഞാൻ കുറേ നാൾ തപ്പി നടന്നതാണ്. ഇവിടെ അങ്ങനെ താറാവ് കിട്ടത്തില്ലായിരുന്നു. പക്ഷേ താറാവ് ഭയങ്കര എക്സ്പെൻസീവ് ആയിപ്പോയി, ഇരുപത്താറ് ഡോളറായി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോർക്ക് എടുത്തു കുറച്ച്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് ഫ്രോസൺ ചെമ്മീനൊക്കെ ഇവിടെ കിട്ടുന്നത്. കോക്കനട്ട് ഫ്രോസൺ ആണ് കിട്ടുന്നത്. ഞങ്ങളങ്ങനെ ഫ്രോസൺ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് കിട്ടും. അത് കുറച്ചൊക്കെ ഫ്രോസൺ ആണ് കിട്ടുന്നത്. അങ്ങനെ എല്ലാം എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയി ബില്ലൊക്കെ അടിച്ചു.
ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഏകദേശം ഒരു one forty five point four eight ഡോളേഴ്സിന്റെ അടുത്തായി, നാട്ടിലെ ഒരു നയൻ തൗസൻഡ് റുപ്പീസിന്റെ അടുത്തായി. ഞങ്ങൾ രണ്ടാഴ്ചത്തേക്കാണ് വാങ്ങിച്ചത്. അതിനകത്ത് എന്താ മെയിനായിട്ട് വാങ്ങിച്ചേക്കുന്ന ഫിഷ്, വെജിറ്റബിൾസ്, മീറ്റ്, ഇത്ര ഐറ്റം ഒക്കെ വാങ്ങിച്ചേക്കുന്നത്. ഇനി മുട്ട, പാൽ അതൊക്കെ ഞങ്ങൾ അടുത്തുള്ള വാൾമാർട്ടെന്നോ അങ്ങനത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച ഞങ്ങൾക്കൊരു ടു ഹൺഡ്രഡ് ഡോളേഴ്സിന്റെ വരുമായിരിക്കും ഏകദേശം. ചിലപ്പോൾ അതിന് മുകളിൽ പോകാനേ ചാൻസ് ഉള്ളൂ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് എന്തേലും ഒന്ന് പുറത്തുനിന്ന് കഴിക്കണമെന്നും പറഞ്ഞായിരുന്നു. സാധാരണ എല്ലാ വീക്കെൻഡ്സിലും എന്തേലും ഒന്ന് ഞങ്ങൾ ചെറുതായിട്ടെങ്കിലും പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് പോപ്പോയ്സിലോട്ടാണ്. ചന്തു ഇന്ന് എന്നെ പുതിയൊരു ഐറ്റം ട്രൈ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഇത് നല്ല ഒരു ചിക്കൻ്റെ വിങ്സ് ആയിരുന്നു. അതേപോലെ അതിൽ മധുരം ഉണ്ടായിരുന്നു, നല്ല എരിവും ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. സൂപ്പർ സാധനമായിരുന്നു. ഞങ്ങളങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞ് പാർത്ഥൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പാർത്ഥൻ്റെ ഫ്രണ്ട്സ് വന്നു. ഇത് മുകളിൽ ഞങ്ങളുടെ മുകളിൽ താമസിക്കുന്നതാണ്, ഞങ്ങളുടെ ഹൗസ് ഓണേഴ്സിൻ്റെ മക്കളാണ്. ഇവർ ഈവനിങ് ഒക്കെ ആകുമ്പോൾ അവർ കളിക്കാൻ വരും. ഫ്രണ്ടിൽ കളിക്കാൻ, ബാക്ക് യാർഡിലാണ് അവർ കളിക്കാൻ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ വരും. പാർത്ഥനുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. പാർത്ഥന് ഇവർ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പാർത്ഥനെ ഇവർ എന്തൊക്കെയൊക്കെയോ പറഞ്ഞങ്ങ് ചിരിപ്പിക്കും.
Hi guys, introduce yourself. What's your name?
Oh, my name is Sabidin.
Yeah, what you do?
Uh, I play cricket. Uh, I watch Tamil movies.
To our subscribers.
Hi, subscribers.
You watch my <laughs> our videos?
Uh, yeah.
You like?
Yeah.
Yeah.
Why?
Cause they're like adventure. They're like you like go around stuff.
Yeah.
Okay. So I see, introduce yourself.
My name's Isika. I'm seven.
You know some Malayalam actors?
Uh, yeah.
Who?
Mohanlal,
Then?
Mammootty.
Oh, you know Mammootty?
No.
I just told it to her.
To her. Okay. So how you know Mohanlal?
Uh, in Jailer,
He ran like on the track, on the train track. I think he was saving a baby or something. I forgot because it was September. It's like, it's July.
No no what about Mammootty?
Uh, he acted in Rajinikanth's movie.
എല്ലാ ദിവസവും ഈവനിങ് ഞങ്ങൾ ഈ പിള്ളേരുമായിട്ട് ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ഇവരുടെ ഫ്രണ്ട്സ്, അടുത്തുള്ള കൂട്ടുകാരൊക്കെ വരും ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ. ഇത് ചന്തു അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ബാറ്റാണ്. അവർക്ക് ക്രിക്കറ്റ് കളിയൊന്നും അത്ര അറിയത്തില്ലായിരുന്നു. അവർ സോക്കറാണ് കളിക്കാറുള്ളത്. ഇവരിവിടെ ജനിച്ചു വളർന്ന പിള്ളേരാണ്. പേരൻസ് ശ്രീലങ്കൻസാണ്. Parthan ക്രിക്കറ്റ് കളിയൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് കിടക്കുക. വെളിയിലോട്ട് ഇറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു അലമ്പും ഇല്ലായിരുന്നു, ഒരു വഴക്കും ഇല്ല. ഇങ്ങനെ കിടന്ന് ഊഞ്ഞാലാടിക്കൊണ്ട് ഇങ്ങനെ കിടന്ന് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ചന്തു ബാസ്ക്കറ്റ് ബോൾ കളിച്ചു. ഇവർ ഇടയ്ക്കുള്ളതാ എന്തെങ്കിലുമൊക്കെ മാറി മാറി ഗെയിം കളിക്കും. ബാസ്ക്കറ്റ് ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
Peekaboo.
നമ്മൾ നമ്മളിതിനെ മലയാളത്തിൽ എന്താ കാണിക്കുന്നതെന്ന് അറിയാമോ?
Peekaboo.
ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാത്രി ഒമ്പത് മണിയായി. ഞങ്ങൾ രണ്ടും ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ എന്തെങ്കിലും തണുത്തത് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മക്ഡിയിൽ പോയി ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി. ചന്തു ആ പോയി വാങ്ങിച്ചേ. ഞാൻ ഞാനും പാർത്ഥനും കാറിലിരുന്നതേ ഉള്ളൂ. പാർത്ഥന് എങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ പാർത്ഥന് ചെറിയൊരു പനിയുണ്ട്. അതുകൊണ്ട് ഒരുപാടൊന്നും കൊടുത്തില്ല. ഒന്ന് ഒന്ന് ടേസ്റ്റ് നോക്കാൻ മാത്രമേ കൊടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചൊന്ന് കൂളായിട്ട് ഞങ്ങൾ വീട്ടിലെത്തി.
ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ ഉറങ്ങാൻ പോവാ. ടാറ്റ ടാറ്റാ, ബൈ.